വൈൽഡ് ലവ്. രചന ജാസ്മിൻ. അവതരണം Salimkarulai.
യിശുവിൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു. ആ ചിരിയോടെ തന്നെ അവൾ കുറച്ചു നേരം കിടന്നു. മനസ്സിൽ മുഴുവനും അവളുടെ ഇച്ഛയാണ്, അവൻ്റെ ശബ്ദമാണ്, അവൻ്റെ ചുംബനമാണ്, എല്ലാം അവൻ്റെ ഓർമ്മകളാണ്. എടതി വാ, അമ്മ വിളിക്കുന്നുണ്ട്, കഴിക്കാൻ വാ. പെട്ടെന്ന് റോണിയുടെ ശബ്ദം കേട്ടതും ഇഷു ചാടി എഴുന്നേറ്റു. രുദ്രന്റെ ഒരു ടീഷർട്ട് മാത്രമാണ് അവളുടെ ശരീരത്തിലുള്ളൂ. ഡോറ് ലോക്കൽ എന്ന് നോക്കി ഡ്രസ്സിംഗ് റൂമിൽ കയറി അവളുടെ ഡ്രസ്സിട്ട് താഴേക്ക് ഇറങ്ങി. എല്ലാവരും കഴിക്കാനിരുന്നിരുന്നു. യിശുവും ഇരുന്നു. പല പല കാര്യങ്ങളും പറഞ്ഞ് കഴിച്ചെണീറ്റ് അന്ന് എല്ലാവരും മോഹൻകൊപ്പമാണ് കിടന്നത്. വയ്യാത്തതല്ലേ. രാവിലെ ദേവി വിളിക്കുമ്പോഴാണ് ഇഷു എണീറ്റത്. കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി മിററിലൊന്ന് നോക്കി. കുഴപ്പമില്ലെന്ന് വിലയിരുത്തിക്കൊണ്ട് അവൾ താഴേക്കിറങ്ങി. ഈശു താഴേക്ക് വരുമ്പോൾ തന്നെ റോണി അവളുടെ ഒരു പിക്ക് എടുത്ത് ബ്രദർ എന്ന നമ്പറിലേക്ക് അയച്ചു. എല്ലാവരും കഴിക്കാനിരുന്നു. മോഹൻക്ക് ഇനി കുറച്ച് ദിവസം ഓഫീസിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് യിശുവിന് ഡ്രൈവർ കൊണ്ടുവിടും എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കൊപ്പം പോവാം, നിന്നെ ഓഫീസിൽ ഇറക്കിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവാം. എന്നും ഇറങ്ങുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇറങ്ങണമെന്നല്ലേ ഉള്ളൂ. റോണ പറയുമ്പോൾ എന്തോ വല്ലാത്ത സമാധാനം തോന്നി അവൾക്ക്. ഒറ്റയ്ക്ക് പോകാനൊരു പേടി അവൾക്കുള്ളിലുണ്ടായിരുന്നു. അത് നടക്കില്ല. പെട്ടെന്ന് പിന്നിൽ നിന്നും കണ്ണന്റെ ശബ്ദം. മാറ്റി റെഡിയായി വരുവാണ്. നീ ഇത് എങ്ങോട്ടാ? നിനക്കിന്ന് ലീവല്ലേ? ക്ലാസ് ഉള്ളപ്പോൾ പോവില്ല, ഇല്ലാത്തപ്പോ ഇതുപോലെ ലുക്കായിട്ട് വരും പോട്ടൻ. അതിന് ഞാൻ കോളേജിലൊന്നല്ല, ഞാൻ ഏട്ടത്തി ആക്കി കൊടുക്കാനാ. എനിക്കെൻ്റെ ഏട്ടൻ മെസ്സേജ് ആയിരുന്നു, കണ്ണാ ഈശയെ നീ ആക്കി കൊടുക്ക്, അവൾക്ക് നീയാണ് ധൈര്യം എന്ന് പറഞ്ഞു. റോണിയെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് കണ്ണൻ പറയുമ്പോൾ എല്ലാവരും ഓ പിന്നെ എന്നുള്ള ഭാവത്തിലിരുന്നു. ഏട്ടൻ അങ്ങനെ പറഞ്ഞു, എന്നാ ഒന്ന് കാണണല്ലോ, കാണിക്ക്. എവിടെ ഏട്ടനയച്ച മെസ്സേജ്? ആ അയ്യോ മെസ്സേജ് അല്ല, കോള് വിളിച്ചപ്പോ പറഞ്ഞതാ. എന്നാ നീ കോൾ ലിസ്റ്റ് കാണിക്ക്, ഏട്ടൻ എപ്പോഴാ വിളിച്ചെന്ന് അറിയാലോ. അയ്യോ ഇപ്പഴാ ഓർമ്മ വന്നത്, അല്ല മെസ്സേജ് തന്നെയാ. പക്ഷെ ഞാൻ മെസ്സേജ് ഒന്നും ഫോണിൽ വെക്കാറില്ല, ഞാൻ അപ്പം തന്നെ ക്ലിയർ ചാറ്റ് അടിക്കും. അല്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാ. എന്താലേ വീണേർത്ത് കിടന്ന് ഉരുളാൻ അറിയാവുന്നത് കൊണ്ട് നീ ജയിക്കുമടാ, നീ ഒരു സംഭവാ. കണ്ണന്റെ മറുപടിയിൽ റോൺ അവന്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് കഴിച്ചെണീറ്റ് കൈ കഴുകാൻ നടന്നു. നീ പറഞ്ഞത് ഇവിടെ ആരും വിശ്വസിച്ചിട്ടില്ല. എന്നാലും നിന്റെ ഒരു ആഗ്രഹം എന്ന കണക്ക് അത് തന്നെ സമ്മതിച്ച് തരുവാ. ആക്കി കൊടുത്തോ, വൈകിട്ട് കൊണ്ടുവരാനും പൊക്കോ. ഓക്കെ. മോഹൻ പറയുമ്പോൾ കണ്ണൻ മോഹന്റെ കവിളിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. എല്ലാവരും ഒരു ചിരിയോടെ അത് നോക്കിയിരുന്നു. കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും എണീറ്റു. മോഹനും ദേവിയും ശാരദയും ഒക്കെ കാലിൽ തൊട്ടുള്ള അനുഗ്രഹത്തിന് സമ്മതിക്കാതെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അനുഗ്രഹിച്ചു. കണ്ണ, ഈശയെ ഓഫീസിലാക്കുന്നു, നീ മാൻഷനിലേക്ക് പോരുന്നു. വൈകിട്ട് അവളെ കൊണ്ട് നേരെ മാൻഷനിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അതിനിടയിൽ ഒന്നും പാടില്ല, ഓക്കെ? ഇറങ്ങാൻ നേരം രുദ്രന്റെ നമ്പറിൽ നിന്നും കണ്ണന്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് കണ്ടതും കണ്ണൻ ഹാളിലെ സി സി ടി വിയിലേക്കൊന്ന് നോക്കി. ശേഷം ഓക്കെ എന്നൊരു റീപ്ലൈ അയച്ചു.
ഹോ, എൻ്റെ ഏട്ടത്തി എന്തിനത്ര പേടി? ഏട്ടത്തിയുടെ പേടി കണ്ട ആദ്യമായിട്ട് സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോകുന്ന പോലെയാ ഞാൻ അച്ഛനും. അവളുടെ പേടിയും ടെൻഷനൊക്കെ കണ്ട് കണ്ണൻ ചിരിയോടെ പറയുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. ഒന്നിനും കഴിയാത്ത പോലെ വല്ലാത്തൊരു ഭയം അവളെ പൊതിയുന്നത് അവളൊരു വേദനയോടെ മനസ്സിലാക്കി. പെട്ടെന്ന് കയ്യിലുള്ള ഫോണിൽ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടതും ഇഷു വേഗം ഫോൺ കയ്യിലെടുത്തത് ഓണാക്കി. ഇഷ, പേടിക്കണ്ടടാ, ഇച്ചയില്ലേ, ടെൻഷനൊന്നുമില്ലാതെ പോയി വാ, ഓൾ the best ഉമ്മ. രുദ്രന്റെ മെസ്സേജ് കണ്ടതും അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. മറുപടിയൊന്നും പറഞ്ഞില്ല. തിരിച്ചൊരു ഹാർട്ട് അയച്ചു കൊടുത്തു. കണ്ണുകളടുത്ത് സീറ്റിൽ ചാരിയിരുന്നു. കണ്ണൻ അതൊന്ന് നോക്കി മുന്നിലേക്ക് നോക്കി ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. പെട്ടെന്ന് എന്തോന്ന് കണ്ട പോലെ പിന്നിലേക്ക് നോക്കി. രുദ്രന്റെ ഗാർഡ്സിന്റെ വണ്ടികൾ പിന്നാലെ വരുന്നത് കണ്ടതും അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. എ ഡി ഗ്രൂപ്പ്സ് എന്നെഴുതിയ കമ്പനിക്ക് മുമ്പിൽ കാറ് നിർത്തി. അതിൽ നിന്ന് രണ്ടു പേരും ഇറങ്ങി. കണ്ണൻ യേശുവിനൊന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു. പേടിക്കണ്ട, നമ്മുടെ അച്ഛനെ ഏട്ടന്മാരൊക്കെ അറിയാവുന്നവരാ, അറിഞ്ഞുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. ചെല്ല്, പോയി വാ. നീ പോക്കോ, വൈകിട്ട് ഞാൻ വിളിക്കാം. അതും പറഞ്ഞുകൊണ്ട് ഈശോ ആ വലിയ ഉയർന്നു നിൽക്കുന്ന കെട്ടിടത്തെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. കണ്ണൻ അവൾ പോകുന്നത് നോക്കി നിന്ന ശേഷം കാറിൽ കയറി മാൻഷനിലേക്ക് തിരിച്ചു. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ കണ്ടു പിന്നാലെ ഉണ്ടായിരുന്ന ഒരു വണ്ടി എ ഡി കമ്പനിക്ക് മുമ്പിൽ നിൽക്കുന്നതും മറ്റൊരെണ്ണം അവന്റെ വണ്ടിക്ക് പിന്നാലെ വരുന്നതും. അപ്പോയിന്റ്മെന്റ് ലെറ്റർ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിക്ക് നേരെ നീട്ടുമ്പോൾ അവളുടെ കൈ വിറച്ചിരുന്നു. ആ പെൺകുട്ടി അതൊന്ന് വാങ്ങി മൊത്തത്തിലൊന്ന് നോക്കിയ ശേഷം ഈശുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. ഇരിക്കും മേഡം, മാഡത്തിന് വേണ്ടിയല്ല ഇവിടെ ഓൾറെഡി സെറ്റാണ്, ഇപ്പം ആള് വരും. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി ബഹുമാനത്തിൽ ആ പെൺകുട്ടി പറഞ്ഞു തീരുമ്പോഴേക്കും അവിടേക്ക് വേറൊരു ലേഡി കടന്നു വന്നു. ഈശ്വ അടുത്തേക്ക് വന്ന് മോഡൽ ലേഡി ചോദിക്കുമ്പോൾ യിഷു ചിരിയോടെ തലയാട്ടി. Please come. അത് പറഞ്ഞുകൊണ്ട് മുന്നിൽ പോകുന്നവരുടെ കൂടെ യിഷു നടന്നു. വല്ലാത്തൊരു തരം ടെൻഷൻ അവളിൽ നിറഞ്ഞു. ഡ്രസ്സിനുള്ളിൽ കിടക്കുന്ന താലി ഡ്രസ്സിന് പുറത്തുകൂടെ ഒന്ന് തൊട്ടു അവൾ. ഇച്ചാ. അവളുടെ ചുണ്ടൊന്ന് മൊഴിഞ്ഞു. അത് മുന്നിൽ നടക്കുന്നവൾ കേട്ടെന്ന പോലെ ഒന്ന് തിരിഞ്ഞു നോക്കി. യിഷു പെട്ടെന്ന് തലയൊന്ന് താഴ്ത്തി. മോഡൽ ലേഡിയുടെ ചുണ്ടിലൊരു ചിരി വിടുന്നു. അവളുടെ ഇച്ഛ എന്നുള്ള വിളിയും രാവിലെ മുതൽ പുതിയ പി എക്ക് വേണ്ടിയുള്ള പുതിയ എം ഡിയുടെ കാത്തിരിപ്പും ഒരുക്കങ്ങളും അവൾക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ അവളുടെ ചിരിയോടെയുള്ള തലയാട്ടൽ കണ്ടതും യേശുവിൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്തോ ആ ചിരിയിലൊരു കളിയാക്കൽ അവൾക്ക് ഫീലായി. കയറിക്കോളൂ. എം ഡി ആദം ഫിലിപ്പ് എന്നെഴുതിയ റൂമിന്റെ ഡോറ് തുറന്ന് വിനയപൂർവ്വം ആ ലേഡി പറയുമ്പോൾ യിഷു ഉള്ളിലെ പരിഭ്രമം പുറത്ത് കാണിക്കാതെ ഒന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അകത്തേക്ക് കയറിയതും ബാക്കിൽ ഡോറടഞ്ഞു. കണ്ണുകൾ രണ്ടും മുറുകെ അടച്ച് തുറന്ന് മുന്നിലേക്ക് നോക്കി. ഇല്ല, മുന്നിൽ കാണുന്ന ചെയർ കാലിയാണ്. യിഷു ചുറ്റും കണ്ണോടിച്ചു. പെട്ടെന്ന് അവളൊന്ന് പിന്നിലേക്ക് നീങ്ങി. അവളുടെ ശരീരം ഭയത്താൽ വിറച്ചു. അവൾ പേടിയോടെ കണ്ണുകൾ മാത്രം ഉയർത്തിയൊന്ന് നോക്കി.
ജനൽ ഭാഗത്തെ ചുമരിൽ ചാരി രണ്ട് കൈകളും നെഞ്ചത്ത് വെച്ച് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും അവന്റെ കണ്ണുകൾ അവളിൽ നിന്നും മാറില്ലെന്ന് കണ്ടതും യേശുവിന്റെ കൈകാലുകൾ തണുത്തു. ചെവിക്കിടയിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ എവിടെയോ പോയി ഒളിച്ചു. ആദം മുന്നിൽ നിൽക്കുന്നവളെ തന്നെ നോക്കി നിന്നുപോയി. വല്ലാത്ത കൗതുകമാണ് അവനക്ക് തോന്നിയത്. അവളുടെ പേടിച്ചുള്ള നിൽപ്പും പതുങ്ങിയ നോട്ടവും അവളുടെ കണ്ണുകളിലെ ഭയവുമൊക്കെ അവൻ നോക്കി നിന്നു. വല്ലാത്തൊരു ഇഷ്ടം തോന്നി അവനക്ക്. ഇന്നലെ വരെ മുഖം പോലും ഇല്ലാതെ സ്നേഹിച്ച രൂപത്തിന് ഇന്നലെ മനോഹരമായൊരു മുഖം വന്നു. അതിനുശേഷം ആ ഇഷ്ടം പതിന്മടങ്ങ് വർദ്ധിച്ചു. എന്തോ കണ്ണെടുക്കാൻ പോലും തോന്നാത്തത്ര സ്നേഹം. എത്രയോ പെൺകുട്ടികളുമായി ഇടപഴകി ജീവിച്ച് അവരോടൊന്നും തോന്നാത്ത തനിക്ക് എന്താണ് മുന്നിൽ നിൽക്കുന്ന ഈ പെൺകുട്ടിയോട്? ജീവൻ രക്ഷിച്ചവളോടുള്ള കടപ്പാട് പ്രണയമായി വളർന്നു. അതോ ആദ്യം തൊട്ടേ പ്രണയമാണ്? ആദം അവളുടെ മുഖത്തു നിന്ന് കണ്ണുകൾ മാറ്റാതെ ചിന്തിക്കുമ്പോൾ അവളുടെ ഉള്ളം കലങ്ങി മറിയുകയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ അവൾക്ക് തോന്നി. അവന്റെ കണ്ണുകളിൽ നിന്നും മറിഞ്ഞ് അവളുടെ ഇച്ഛയുടെ നെഞ്ചിലേക്ക് പതിഞ്ഞു നിൽക്കാൻ അവൾക്ക് തോന്നി. ഈശ്വ ഇരിക്കൂ. അവളുടെ ഉള്ളിലെ ചിന്തകൾ അവൻ്റെ ആ വാക്കിൽ നിലച്ചു. മുഖമുയർത്തി നോക്കാതെ മുന്നിൽ കാണുന്ന ചെയറിൽ അവളിരുന്നു. പതുങ്ങിയുള്ള നടത്തവും ഇരുത്തവുമൊക്കെ അത്രമേൽ പ്രണയത്തോട് ആദം നോക്കി. അവളെ ഒന്ന് നോക്കിയ ശേഷം ആദം അവൻ്റെ സീറ്റിൽ വന്നിരുന്നു. ഈശി കയ്യിലുണ്ടായിരുന്ന അപ്പോയിൻമെന്റ് ലെറ്റർ അവൻ നേരെ നീട്ടി. അവനതെല്ലാം നോക്കി. അപ്പോഴവൻ അവളുടെ എം ഡി മാത്രമായിരുന്നു. ഓക്കെ, അപ്പൊ യേശുവാ, ഈ ജോലിയുമായി നിങ്ങൾ മുന്നോട്ട് പോകുവാണല്ലേ അല്ലേ? പെട്ടെന്ന് അതിൽ നിന്നൊക്കെ നോട്ടം മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ ചോദിക്കുമ്പോൾ അല്ലെന്ന് പറഞ്ഞ് അവിടുന്ന് എങ്ങോട്ടോ ഓടിപ്പോകാൻ അവളുടെ മനസ്സലമുറയിട്ടു. അവളെ തന്നെ നോക്കിയിരിക്കുന്നവനെ നോക്കി ചെറുതായി തലയാട്ടി. ഇതാ, ഇതിൽ സൈൻ ചെയ്തോളൂ. ഇതിൽ സൈൻ ചെയ്താൽ പിന്നെ വർഷങ്ങൾ കഴിയാതെ ഒരു മടങ്ങിപ്പോക്കുണ്ടാവില്ല. ആദം പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്കും അവൻ നീട്ടിയ പേപ്പറിലേക്കും അവൾ നോക്കി. പെന്നെടുത്ത് സൈൻ ചെയ്യാതെ അത് അവിടെ തന്നെ വെച്ചു. അച്ഛൻ അച്ഛൻ പറഞ്ഞു കുറച്ച് ദിവസം നോക്കിയിട്ട് ജോലി പറ്റിയാൽ മാത്രം കോൺട്രാക്റ്റിൽ സൈൻ ചെയ്താൽ മതിയെന്ന്. പറയാനുള്ളത് തപ്പിത്തടഞ്ഞ് പറഞ്ഞ് പൂർത്തിയാക്കിയവൾ ആദ്യം കണ്ണിൽ നിറഞ്ഞ പ്രണയത്തോടെ നോക്കിയിരുന്നു. ഇങ്ങനെയുള്ള അനുഭവം അവനക്ക് ആദ്യമായിരുന്നു. ഇതുപോലെ പേടിച്ച് വിറച്ച് പറയാനുള്ളത് വിക്കി വിക്കി പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അവനക്ക് ആദ്യമാണ്. അതിൻ്റെ ഒരു കൗതുകവും അവൻ്റെ കണ്ണുകളിലുണ്ടായിരുന്നു. ആദം ഒന്നും മിണ്ടിയില്ല. അവൾക്ക് നേരെ നീട്ടിയ പേപ്പർ അവൻ തിരികെ അവനക്ക് നേരെ തന്നെ വലിച്ചു. ആദം യിശുവിനെ ഒന്ന് നോക്കിയ ശേഷം ഫോൺ എടുത്തു. കം അത്രമാത്രം പറഞ്ഞ് ഫോൺ വെച്ചു. യിശു മുഖമൊന്ന് ഉയർത്തി ആദത്തെ നോക്കി. അപ്പോൾ തന്നെ നേരത്തെ അവൾ അങ്ങോട്ടാക്കിയ മോഡൽ ലേഡി വന്നു. ആ വരൂ സ്റ്റെല്ല. ഇശുവ, ഇത് സ്റ്റെല്ല. ഇശുവാക്ക് വേണ്ടതെല്ലാം സ്റ്റെല്ല പറഞ്ഞു തരും, പേടിക്കേണ്ട കേട്ടോ. അവളുടെ കണ്ണിലെ പിടപ്പിലേക്ക് നോക്കിക്കൊണ്ട് ആദം പറയുമ്പോൾ ഇശു ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ശേഷം ഒന്നും മിണ്ടാതെ സ്റ്റെല്ലക്ക് പിന്നാലെ നടന്നു. അവൾ പോകുന്നത് നോക്കി ആദം ചെയറിലേക്ക് ചാരിയിരുന്നു. എന്തോ കൂടുതൽ അവളോട് സംസാരിക്കാനോ അവളവിടെ പിടിച്ചിരുത്താനോ അവനക്ക് തോന്നിയില്ല. അതിന് കാരണം അവളുടെ കണ്ണുകളിൽ കാണുന്ന പേടി തന്നെയായിരുന്നു. കലർപ്പില്ലാത്ത മനോഹരമായൊരു പ്രണയത്തിന് അവൻ അവിടെ മുതൽ തുടക്കം കുറിക്കുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആ പ്രണയത്തിന് ആയുസ്സുള്ളൂ എന്ന് അന്നേരം അവൻ അറിഞ്ഞിരുന്നില്ല.
ദിവസങ്ങൾ മുന്നോട്ട് പോയി. ഈശു ദിവസവും ഓഫീസിൽ പോയി തുടങ്ങി. ആദ്യ ദിവസം മാത്രമേ കണ്ണന് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. മോഹൻ ഓഫീസിലേക്ക് പോയി തുടങ്ങുന്നത് വരെ റോണക്കൊപ്പമാണ് അവൾ പോകുന്നത്. വൈകിട്ട് കൊണ്ടുവരാൻ റോണി പോകും. കണ്ണൻ അതിൽ നിന്നും പതിയെ വലിഞ്ഞു. ഒന്നാമത് നേരത്തെ എണീക്കണം, പിന്നെ യേശുവിനെയും കൊണ്ടൊരു കറക്കമൊക്കെയാണ് അവൻ ഉദ്ദേശിച്ചത്. അതൊന്നും നടക്കില്ലെന്ന് കണ്ടതും നൈസായിട്ട് അവനത് ഒഴിവാക്കി. യേശുവിനിപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ യാതൊരു പേടിയില്ല. ആദ്യത്തിന്റെ തീക്ഷ്ണതയേറിയ നോട്ടം ഒഴിച്ചാൽ അവിടെ അവൾ ഓക്കെയാണ്. എല്ലാം പതിയെ പതിയെ പഠിച്ചു വരുന്നു. അറിയാത്തതെല്ലാം അവിടെ സ്റ്റെല്ല പറഞ്ഞു കൊടുക്കും. മാൻഷനിൽ വന്നാൽ മോഹനും പറഞ്ഞു കൊടുക്കും. ഇത്ര വേഗം അവൾ കാര്യങ്ങൾ പഠിച്ചെടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ അവൾ ഓക്കെയാണ്. അവളുടെ ഇച്ഛ ഒപ്പമില്ലെന്നുള്ള സങ്കടം മാത്രമേ അവൾക്കുള്ളൂ. പക്ഷെ ആ സങ്കടം അവളുടെ റൂമിലെ ചുമരുകളിലും അവന്റെ ചിത്രങ്ങളിലും മാത്രമായി ഒതുങ്ങി. രുദ്രനാഥ് എന്നവൻ യശുവക്കുള്ളിൽ നിറഞ്ഞു നിന്നു. ഓരോ സെക്കൻഡുകൾ കഴിയുമ്പോഴും അവന്റെ ചിത്രത്തിന് അവളുടെ മനസ്സിൽ തിളക്കം കൂടിക്കൊണ്ടിരുന്നു. അവളുടെ ഒരു വിളിക്കോ മെസ്സേജിനോ അപ്പുറം അവനെന്നും ഉണ്ടാവും. എത്ര തിരക്കാണെങ്കിലും അതവൾക്കൊരു ധൈര്യമാണ്. എന്ന് വരുമെന്ന് അന്ന് ചോദിച്ചതിൽ പിന്നെ അവൾ ചോദിച്ചിട്ടില്ല. അവന്റെ വശത ഫോണിലൂടെ പോലും അവൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. അത്രത്തോളം അവൾ തളർന്നു പോവുകയാണ്. ഇന്നെല്ലാവർക്കും അവധിയുള്ള ദിവസമാണ്. എല്ലാവരും കൂടെ കറങ്ങാൻ പോയി തിരിച്ചു വന്നപ്പോൾ നല്ലോം വൈകി. ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചാണ് വന്നത്. ശാരദക്കുള്ളത് വാങ്ങിക്കൊണ്ട് വന്നു. ശാരദാമ്മ പുറത്തേക്കൊന്നും പോകാറില്ല. കൊണ്ടുവരുന്നത് കഴിക്കില്ലെങ്കിലും എന്തെങ്കിലും അവർക്കായി കൊണ്ടുവരാതിരിക്കില്ല. അതൊരു ശീലമായി അവിടെയുള്ളവർക്ക്. എന്നാ ഇനി പോയി ഉറങ്ങിക്കോ കുഞ്ഞാ, പോയി ഫ്രഷായിട്ട് കിടന്നോ. മുഖമൊക്കെ വാടി ക്ഷീണിച്ചു എൻ്റെ കുഞ്ഞ്. ആ ബീച്ചിലിറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞതാ വെയിലൊന്ന് തണുക്കട്ടെ എന്നിട്ട് ഇറങ്ങാന്ന്. അപ്പൊ അവനക്ക് പറ്റില്ല. യേശുവിൻ്റെ കവിളിലും നെറ്റിയിലും തലോടിക്കൊണ്ട് കണ്ണനെ തുറിച്ചു നോക്കി ദേവി പറയുമ്പോൾ അവൻ സെറ്റിയിൽ നിവർന്ന് കിടന്നു. പോയി കുളിച്ചിട്ട് വാടാ, ആ തീരത്തെ മുഴുവൻ മണലുണ്ടാവും നിന്റെ ഡ്രസ്സിൽ. പോ, പോയി ഫ്രഷായി വാ. അവൻ ഉന്തിത്തള്ളി മുകളിലേക്ക് വിടുമ്പോൾ ഓരോരുത്തരായി അവരുടെ റൂമിലേക്ക് നടന്നു. മോഹനും ദേവിയും ഒരു ചിരിയോട് അവർ പോകുന്നത് നോക്കി നിന്ന ശേഷം അവരുടെ മുറിയിലേക്കും കയറി. യേശു റൂമിലെത്തിയതും ആദ്യം ഇച്ചാന്ന നമ്പറിലേക്ക് അടിച്ച് ചെവിയിൽ വെച്ചു. ഇല്ല, എടുക്കുന്നില്ല. അയച്ച മെസ്സേജൊക്കെ എടുത്തു നോക്കി. ഇല്ല, ഒന്നും നോക്കിയിട്ട് പോലുമില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ ഒരു ദിവസം ആ ശബ്ദമൊന്നും കേട്ടിട്ട് പോലുമില്ല. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് ഫോൺ ടേബിളിൽ വെച്ച് അവൾ ബാത്റൂമിൽ കയറി. കുളി കഴിഞ്ഞ് അവളുടെ ഇച്ചയുടെ ഒരു വൈറ്റ് ഷർട്ടും അവളുടെ ഒരു ഷോർട്സും ഇട്ടു. ഇനി താഴേക്ക് നാളെ രാവിലെ പോകുന്നത് കൊണ്ട് ഇടക്കൊന്നും മാറ്റണമെന്ന് കരുതി അത് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. റൂമിൽ ആകെ മൊത്തം ഇരുട്ടാണ്. ബാത്റൂമിലും ഡ്രസ്സിംഗ് റൂമിലും ലൈറ്റ് ഉണ്ട്. അവളുടെ ഉള്ളൊന്ന് വിറച്ചു. പതിയെ ടേബിളിൽ തപ്പിപ്പിടിച്ച് ഫ്ലാഷ് ഓണാക്കി സ്വിച്ച് ബോർഡിന്റെ ഭാഗത്തേക്ക് നടന്നു. അങ്ങോട്ട് ഫ്ലാഷ് അടിച്ചതും യേശുവിന്റെ ശ്വാസം നിലച്ചു. സ്വിച്ച് ബോർഡിനോട് ചേർന്ന് ചുമരിൽ ചാരി നെഞ്ചത്ത് കൈയും കെട്ടി ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന അവളുടെ ഇച്ഛ. ഇച്ഛാ! കയ്യിലുള്ള ഫോൺ അവിടെയിട്ട് അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് രണ്ട് കാലുകളും അവന്റെ അരക്കെട്ടിലിട്ട് അവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അലമുറയിട്ട് കരയുമ്പോൾ രുദ്രന്റെ മനസ്സ് നിറഞ്ഞു. അവനക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അവളുടെ ശരീരത്തെ അവന്റെ ശരീരത്തിലേക്ക് ചേർത്തണച്ച് പിടിച്ച് അവളുടെ ഗന്ധത്തെ ആഞ്ഞു വലിച്ചു.